2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDFന് പിന്തുണ നൽകാൻ SDPIയുടെ തീരുമാനം. SDPIയുടെ തീരുമാനം ഇടത് കക്ഷികളെയും NDAയും അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. കാരണം അവരുടെ വോട്ട് നില തന്നെയാണ്. നിലവിൽ ശക്തമായ സാന്നിധ്യം എല്ലാ മണ്ഡലങ്ങളിലുമുള്ള ഒരു പാർട്ടിയാണ് SDPI. 2019 അവർ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലെങ്കിലും 2014 അവർ ഓരോ മണ്ഡലങ്ങളിൽ നേടിയ വോട്ട് ഇപ്പോൾ നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ മറ്റ്, അതായത് UDF അല്ലാത്ത കക്ഷികളുടെ, ഇടത് കക്ഷി പാർട്ടികളുടെയും NDAയുടെയും സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ഫലത്തെ നല്ല രീതിയിൽ അത് ബാധിക്കും എന്നുള്ളത് സത്യമാണ്. ഇതിനെ UDF ഈ പിന്തുണയെ അവർ എങ്ങനെ കാണുന്നു, അവർ പരസ്യമായിട്ട് ഈ തീവ്രവാദ പ്രസ്ഥാനത്തിൻ്റെ വോട്ട് വേണ്ട എന്ന് പറയുമോ എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും തുടർന്നുള്ള മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ ഇതിനെതിരെയുള്ള പ്രവർത്തനം. അവർ 2014 തിരുവനന്തപുരം മണ്ഡലത്തിൽ 4820 വോട്ടുകളാണ് നേടിയത്. ആറ്റിങ്ങലിൽ 11,225 വോട്ട് നേടിയപ്പോൾ കൊല്ലം മണ്ഡലത്തിൽ 12,812 വോട്ട് നേടി. പത്തനംതിട്ടയിൽ 11,353 വോട്ട് നേടിയപ്പോൾ മാവേലിക്കരയിൽ 8,946 വോട്ടുകൾ നേടി. ആലപ്പുഴയിൽ 10,993 വോട്ടുകളാണ് SDPI 2014 നേടിയത്. കോട്ടയത്ത് 3,513-ഉം ഇടുക്കിയിൽ 10,401-ഉം എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിൽ 14,825 വോട്ടും അവർ 2014 നേടി. ചാലക്കുടിയിൽ 14,386 വോട്ടും തൃശ്ശൂരിൽ 6,894 വോട്ടും ആലത്തൂരിൽ 7,820 വോട്ടും അവർ നേടി. പാലക്കാട് 12,504, പൊന്നാനിയിൽ 26,640, മലപ്പുറത്ത് 47,853, കോഴിക്കോട് 10,596 വോട്ടുകൾ. ഈ രീതിയിലായിരുന്നു 2014 അവിടെ നേട്ടമുണ്ടാക്കിയ ഇവരുടെ വോട്ട് നില. വയനാട്ടിൽ 14,326-ഉം വടകരയിൽ 15,058-ഉം കണ്ണൂരിൽ 19,170, കാസർഗോഡ് 9,713 എന്ന നിലയിലാണ് വോട്ട് നേടിയത്. 2015 തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ 45 പ്രതിനിധികളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എന്നാൽ 2020-ൽ 103 തദ്ദേശ സ്ഥാപന പ്രതിനിധികളെ അവർക്ക് നേടാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു നിർണായക ശക്തിയായിട്ട് തന്നെ ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതായത് തെരഞ്ഞെടുപ്പ് വിജയത്തിൽ നിർണായക ശക്തിയാകാൻ ഉള്ള രീതിയിലുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ് SDPI. എന്നാൽ അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇവരെ മാറ്റി നിർത്തേണ്ടത് അത്യാവശ്യമാണെന്നു എന്നുള്ള ഒരു ബോധ്യം ജനങ്ങൾക്കിടയിൽ ഉണ്ടാകണം എന്നുള്ളത്.